Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ തന്നെ മനസ്സിലായിട്ടാവും, നമ്മൾ കിച്ചണിലാണ്. അപ്പോൾ നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കുക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ തന്നെയാണ് കേട്ടോ, പഴംപൊരി. അപ്പോൾ ഞാനിന്ന് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ 2-3 ദിവസമായിട്ട് ചേട്ടൻ പറഞ്ഞു പഴംപൊരി കഴിക്കാൻ തോന്നുന്നു, പഴംപൊരി കഴിക്കാൻ തോന്നുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്ന് പഴംപൊരി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചതെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനൊരു ഈവനിങ് വ്ലോഗ് പോലെ എടുക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ എത്രത്തോളം എനിക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്ന അറിയില്ല, അതെന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വേഗം തന്നെ പഴംപൊരി ഉണ്ടാക്കാം കേട്ടോ. പിന്നെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് തന്നെ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും അതിൻ്റെ റെസിപ്പി കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ നമുക്ക് വേഗം തന്നെ പഴംപൊരി ഉണ്ടാക്കാൻ പോയാലോ. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കാരണം ഓരോ മെസ്സേജ് വായിക്കുമ്പോഴാണ് നമുക്ക് അടുത്തായിട്ട് വീഡിയോസ് ഇടണം എന്നുള്ളൊരു തോന്നലുണ്ടാവുക. ഇപ്പം എന്തോ നമ്മൾ എന്താ ഒന്നരാടം വെച്ചിട്ടെങ്കിലും നമ്മൾ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാവണേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ പഴംപൊരി ഉണ്ടാക്കാൻ പോയാലോ. അപ്പം ഞാനിവിടെ ഇതാ നമ്മുടെ പഴംപൊരിക്കുള്ള മാവൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ചെറുതായിട്ട് എടുത്തിട്ടുണ്ട്, അത് ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാലോ പഴംപൊരി ഉണ്ടാക്കാൻ മൈദ, അതുപോലെ അരിപ്പൊടി, കുറച്ച് പഞ്ചസാര, കുറച്ച് ഉപ്പ്, ഇത്തിരി മഞ്ഞൾപ്പൊടി, അത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇതെല്ലാം കൂടി മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇനി പഴം കൂടി കട്ട് ചെയ്ത് വെക്കണം, എന്നിട്ട് വേഗം പഴംപൊരി ഉണ്ടാക്കാം.
അപ്പോൾ ഇനി നമുക്ക് പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ വേണ്ടത് മൈദയാണ് കേട്ടോ. അപ്പോൾ മൈദ ഞാൻ നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് എടുക്കുക. പിന്നെ അതിലോട്ട് ഞാനൊരു 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മധുരത്തിന് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു നുള്ളു ഉപ്പ് കേട്ടോ, ഉപ്പ് നമ്മൾ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾ ഈവനിങ് ടൈമിലാണ് പഴംപൊരി ഉണ്ടാക്കാൻ തീരുമാനിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രാവിലെ തന്നെ ഇതുപോലെ കലക്കി വെക്കുക കേട്ടോ. അല്ലെങ്കിൽ ഒരു 3-4 മണിക്കൂർ മുന്നേ കലക്കി വെച്ചാലും മതി. അങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് പൊങ്ങി വരുന്ന പഴംപൊരി കിട്ടും കേട്ടോ. പിന്നെ ചിലർ ഈ മാവ് നന്നായിട്ട് പൊങ്ങാൻ വേണ്ടിയിട്ട് ബേക്കിംഗ് സോഡയൊക്കെ ഇടുന്നവരുണ്ടാവും കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ ബേക്കിംഗ് സോഡ ഒന്നും യൂസ് ചെയ്യാറില്ല. ഞാനിപ്പോൾ വൈകുന്നേരം ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഇതുപോലെ കലക്കി വെക്കും കേട്ടോ. ഇപ്പോൾ രാവിലെയാണ് ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ഇതുപോലെ കലക്കി വെച്ച് അങ്ങനെ ഉണ്ടാക്കും. അതിനുശേഷം നന്നായിട്ട് ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഉണ്ടാക്കുന്ന ടൈമിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പം ഞാനിവിടെ പഴംപൊരി ഉണ്ടാക്കുന്ന ഒരു പഴമാട്ടോ എടുത്തിരിക്കുന്നത്, കാരണം ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു പഴം ധാരാളമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പഴം വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ പഴംപൊരിയൊക്കെ എല്ലാവരും ഉണ്ടാക്കാറിയതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് അങ്ങനെ കാണിക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞങ്ങളൊന്ന് ഈവനിങ്ങിന് പഴംപൊരി ഉണ്ടാക്കാനപ്പോൾ ഞാൻ വീഡിയോ എടുക്കാന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു. അപ്പോൾ കാരണം 2-3 ദിവസമായിട്ട് ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു പഴംപൊരി കഴിക്കാൻ തോന്നണു, പഴംപൊരി ഒന്നും ഉണ്ടാക്കായിരുന്നു. 2-3 ദിവസമായി പറഞ്ഞു. ഞാൻ പിന്നെ അങ്ങനെ മെനക്കെടാറില്ല. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ ഉണ്ടാക്കാനുള്ള പ്ലാനിങ്ങിലായിരുന്നു.
അപ്പം ഞാനിവിടുത്തെ ആ പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കാം. അപ്പം ഞാനിവിടെ തേനൊക്കെ അടുപ്പത്ത് വെച്ച് ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. നമുക്കിനി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാനൊരു ആപ്പിൾ അച്ചാറിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളി അച്ചാറാണ്. ഞാൻ വീണ്ടും പറയാൻ കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ചൂടായ ശേഷം നമുക്ക് പഴംപൊരി ഓരോന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ എനിക്കിങ്ങനെ വെറൈറ്റി ഐറ്റംസ് ഇങ്ങനെ ഉണ്ടാക്കുക, എനിക്ക് കുക്കിംഗ് ഒക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എന്നും ചിലപ്പോൾ ഓരോന്നിങ്ങനെ ട്രൈ ചെയ്യും. പുതിയതായിട്ടൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കണം എന്നുള്ളൊരു ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ മടി പിടിച്ചിരിക്കുന്ന ടൈമിൽ ഇങ്ങനെ വല്ല എന്തെങ്കിലുമൊക്കെ സിമ്പിളായിട്ട് ഇങ്ങനെ തട്ടിക്കൂട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും അങ്ങനെ. അപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായി ചൂടായ ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് പഴംപൊരിയൊക്കെ ഓരോന്നിട്ട് കൊടുക്കാം. പിന്നെ ഇവിടെ ചേട്ടനാണെങ്കിലും അധികം അങ്ങനെ എണ്ണ പലഹാരം അങ്ങനെ അധികം കഴിക്കില്ല കേട്ടോ. കഴിക്കും, കഴിക്കാണ്ടിരിക്കില്ല, പക്ഷെ ഒന്നോ രണ്ടെണ്ണം കൂടിപ്പോയി അത്രേ കഴിക്കുള്ളൂ. എല്ലാം ഒരു ലിമിറ്റിലാണ് കേട്ടോ ഫുഡ് കഴിക്കുള്ളൂ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, അങ്ങനെ എല്ലാം ഒരു ലിമിറ്റ് ഉണ്ട് കഴിക്കുന്നതിന്. ഞാൻ പിന്നെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഞാൻ എല്ലാം കഴിക്കും. അപ്പോൾ ഇപ്പം എനിക്ക് നല്ല മുടി കൊഴിച്ചിൽ കേട്ടോ, നല്ല മുടി കൊഴിച്ചിലുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഹെയർ കെയർ ചെയ്യുന്നുണ്ടെന്ന്. അത് ചെയ്യുമ്പോൾ കുറച്ച് കുറവുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഞാൻ അതിൻ്റെ ഫുള്ളും കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് പ്ലാൻ ചെയ്യണത്. കാരണം അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഞാനധികം ഹെയർ കെയർ ചെയ്യാത്ത ഒരാളാണ്. പക്ഷേ ഇപ്പോൾ ചെയ്തില്ലെങ്കിൽ നാട്ടിൽ പോകുമ്പോഴേക്കും മൊട്ടയാവുമെന്ന് തോന്നുന്നത്. പ്രത്യേകിച്ച് ക്ലോറിൻ വാട്ടർ ആയതുകൊണ്ടേ ഭയങ്കര അധികം മുടി കൊഴിച്ചിലായിരുന്നു. പക്ഷേ റിയാദിൽ എനിക്ക് അത്രയും ഇല്ല കേട്ടോ, അവിടെ വന്ന ശേഷം മുതലാണ്. അപ്പം ഞാനിപ്പോൾ ഒരു ഹെയർ കെയർ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ മാറ്റമുണ്ട് കേട്ടോ, എനിക്ക് നല്ല മാറ്റമുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. കാരണം ഇപ്പോൾ ഇതുപോലെയൊക്കെ പുറത്ത് പോയി നിൽക്കുന്നവരും അല്ലെങ്കിൽ ഹോസ്റ്റലിലൊക്കെ പഠിക്കാൻ പോകണമെങ്കിലൊക്കെ യൂസ്ഫുൾ ആവും.
അങ്ങനത്തെ ആ പഴംപൊരി ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഒരു പഴമല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ചന്നെ ഉണ്ടാക്കാനുള്ളൂ. അപ്പോൾ ചേട്ടൻ ഇപ്പോൾ ഒന്ന് പുറത്ത് പോയിരിക്കാം കേട്ടോ, ഇപ്പോൾ വരും. അപ്പോൾ ചേട്ടനെ അറിയില്ല കേട്ടോ ഞാൻ പഴംപൊരി ഉണ്ടാക്കേണ്ട കാര്യം അല്ലെങ്കിൽ വീഡിയോ എടുക്കേണ്ട കാര്യമൊന്നും ചേട്ടനെ അറിയില്ല. അപ്പോൾ ചേട്ടൻ വരുമ്പോൾ ഞാൻ എന്തായാലും കാണിക്കാം കേട്ടോ.
അപ്പം നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇനി കുറച്ചും കൂടി ഉള്ളൂ കേട്ടോ. കാരണം നമ്മൾ ഒരു പഴം എടുത്തിട്ടുള്ളൂ, കാരണം രണ്ടാൾക്ക് അത് മതിയാവുമല്ലോ. അതുകൊണ്ട് ഒരു പഴം കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നത്. അതുപോലെ എന്ത് സ്നാക്സ് ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് മതി, കാരണം രണ്ടുപേരായതുകൊണ്ട് അധികം കഴിക്കാത്ത ടീം ആയതുകൊണ്ട്. പിന്നെ ഞാൻ കഴിക്കും, ചേട്ടൻ അധികം കഴിക്കില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഉണ്ടാക്കുള്ളൂ. പിന്നെ എന്താ പറയാ വന്ന്, നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും പറയണം. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് ഇഷ്ടം അതിനനുസരിച്ച് നമുക്ക് ചെയ്യാലോ. അപ്പോൾ കുക്കിംഗ് വീഡിയോസോ നിങ്ങൾ എന്താ ബ്യൂട്ടി വ്ളോഗ്സോ. അപ്പോൾ നമ്മൾ കുറേയായി ഇപ്പോൾ സ്കിൻ കെയറിൻ്റെ ഒക്കെ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ ഇട്ട് കൊടുത്ത് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് കുറച്ച് നല്ല ഷേപ്പൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയതൊക്കെ അധികം ഷേപ്പ് വന്നില്ല, കാണിച്ചു തരാം കേട്ടോ.
അതുപോലെ തന്നെ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ് ഫോളോ ചെയ്യാത്തവർ എന്തായാലും ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. കാരണം യൂട്യൂബിലാകുമ്പോൾ നമുക്ക് പേഴ്സണലി അങ്ങോട്ട് കോൺടാക്ട് ചെയ്യാനൊക്കെ സംസാരിക്കാൻ പറ്റില്ലല്ലോ. ഇൻസ്റ്റാഗ്രാമിലാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോൺടാക്ട് ചെയ്യാനൊക്കെ പറ്റുമല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. ഞാൻ അതിൽ ഡെയിലി സ്റ്റോറീസും ഫോട്ടോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതും കാണാമല്ലോ. അപ്പോൾ എന്തായാലും ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
ഒരു പഴം എടുത്തിട്ടുള്ളൂ, പക്ഷേ കുറേ ഉള്ളതുപോലെ കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പഴംപൊരി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. കണ്ടോ, മാവ് കറക്റ്റ് മാവായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ ചേട്ടൻ വരുന്നുണ്ട് കേട്ടോ. കാരണം ചേട്ടൻ അറിയില്ല ഞാനവിടെ Camera വെക്കുന്നുണ്ടെന്നോ വീഡിയോ എടുക്കണമെന്നോ അറിയില്ല കേട്ടോ. അപ്പോൾ ചേട്ടൻ അറിയാണ്ട് വന്നതാണ്. അപ്പോൾ Camera കാണുന്ന ചേട്ടൻ വേഗം മാറി നിന്നിട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വായോ കുഴപ്പമില്ല എന്നൊക്കെ പറയുകയാണ്. കാരണം ചേട്ടന് ഫസ്റ്റ് ഇങ്ങനെ Camera face ചെയ്യാൻ കുറച്ച് മടിയുള്ള ടീമാണ് കേട്ടോ. ഇപ്പോൾ ഒന്ന് എൻ്റെ കൂടെ കൂടിയിട്ടൊന്ന് റെഡി ആവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്താണ് ഉണ്ടാക്കുന്നത് പറഞ്ഞിട്ട് നോക്കാൻ വേണ്ടി വന്നതാട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഞാൻ സർപ്രൈസായിട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം 2-3 ദിവസം എന്നോട് പറയുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ വേഗം അത് മാറുന്നിട്ട് എന്തൊക്കെയോ എന്നോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. എന്തോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചേട്ടൻ പറഞ്ഞു വേഗം ഒന്ന് ചായ വെക്കുന്നു പറയുന്നുണ്ട്. കാരണം ആൾക്ക് മസ്റ്റാണ് വൈകുന്നേരം രാവിലെ ചായ കുടിച്ചില്ലെങ്കിൽ ആൾക്ക് ഭയങ്കര തലവേദനയും ഒരു ഇറിറ്റേഷനാണ് കേട്ടോ. അപ്പോൾ ചായ നിർബന്ധമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം അതിൻ്റെ ഇടയിൽ കൂടെ ചായയും കൂടി വെക്കാമെന്ന്, അല്ലെങ്കിൽ പിന്നെ സമയം ലേറ്റാകും. അപ്പോൾ ചേട്ടൻ വേഗം പഴംപൊരി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വേഗം പഴംപൊരി എടുത്ത് കഴിക്കുക കേട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ വേഗം പിന്നെ ചായയും കൂടി അതിൻ്റെ ഇടയിൽ കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ ചായ കുടിക്കൽ ലേറ്റ് ആകും കേട്ടോ. കാരണം നമുക്ക് വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ഇത്ര ലാഗാവണത്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ചേട്ടൻ എന്താ പഴംപൊരി കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴേക്കും ഞാനിവിടെ ചായ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പഴംപൊരി ഉണ്ടാക്കൽ കഴിയാറായിട്ടത് ലാസ്റ്റത്തെയാണ്. അപ്പോൾ ചേട്ടൻ ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ചേട്ടൻ എന്തൊക്കെയോ എൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എന്തൊക്കെയോ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ വിശേഷങ്ങൾ ഇങ്ങനെ പറയുക കേട്ടോ. അതെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഞാൻ ചായയും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും നടക്കുമല്ലോ വേഗം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഭയങ്കര എന്താണ് പഴംപൊരി കഴിക്കാൻ കൊതിയായിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കുമ്പോൾ മാത്രം കേട്ടോ ഞാൻ ചായ കുടിക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ ഞാൻ ചായ അങ്ങനെ കുടിക്കില്ല കേട്ടോ. അങ്ങനെ ഇനി ചേട്ടൻ പറഞ്ഞു ഇനിയിപ്പോൾ ഞാൻ നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നോക്കാനൊന്നുമില്ല, ജസ്റ്റ് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ, ലാസ്റ്റത്തെയാണ്. അപ്പോൾ ഒരു പഴമാണെങ്കിലും കുറച്ചധികം ഉള്ളതുപോലെ എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ വലിയ പഴം ആയതുകൊണ്ടായിരിക്കാം. അതിൻ്റെ ഇടയിൽ ഞാൻ ഗ്യാസിൻ്റെ അവിടെയൊക്കെ നന്നായി തുടച്ചു കൊടുത്തു. ഞാൻ തുടക്കം മുതലേ ഇങ്ങനെ തുടയ്ക്കുന്നതുകൊണ്ട് ലാസ്റ്റ് വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഗ്യാസിൻ്റെ അവിടെയൊക്കെ നല്ല വൃത്തിയായിരിക്കും. അപ്പോൾ അതാ നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അവിടെ ചായയും റെഡി ആയിട്ടോ. അപ്പോൾ നമുക്കിനി വേഗം തന്നെ പഴംപൊരിയും ചായയും കൂടി കഴിക്കാം. അങ്ങനെ നമ്മുടെ പഴംപൊരിയും ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വേഗം പോയിട്ട് ചായ കുടിക്കാം. അപ്പോൾ ചേട്ടൻ ടേസ്റ്റ് ചെയ്തു കേട്ടോ, പഴംപൊരി നല്ല ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ചേട്ടനാണെങ്കിൽ വൈകിട്ട് ചായ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ചായ രാവിലത്തെ കുഴപ്പമില്ല, രാവിലത്തെ അങ്ങനെ കുടിക്കാറില്ല, പക്ഷേ വൈകിട്ട് ചായ നിർബന്ധമാണ്. അങ്ങനെ എന്താ ചേട്ടന് ഞാൻ കൊടുത്തു. പിന്നെ ഞാനെന്താ കഴിക്കാൻ തുടങ്ങി കേട്ടോ. എനിക്കും ഭയങ്കരധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചായ കുടിക്കലും അതുപോലെ പഴംപൊരിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എവിടേക്കാണ് എന്താണെന്നൊന്നും പ്ലാനിങ് ഇല്ല, എന്തായാലും ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു.
പിന്നെ വിചാരിച്ചു ഇവിടെ 20 റിയാൻ്റെ ഒരു ഷോപ്പുണ്ട്, അപ്പോൾ അവിടേക്ക് കയറാൻ കേട്ടോ. കാരണം എനിക്കൊരു കോട്ട് നോക്കണമെന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നോക്കാന്നുള്ള പ്ലാനിങ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുക്കാമെന്ന് പറഞ്ഞിട്ട് നമുക്ക് അവിടെ നിന്ന് കയറാമെന്ന് വിചാരിച്ചു. അവിടെ കയറി കഴിഞ്ഞ് പിന്നെ ഇറങ്ങേണ്ട കാര്യം പറയേണ്ട കേസ്, കാരണം മാത്രമേ നടന്ന് കാണാനുണ്ട്. നമുക്ക് ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഇതിന് മുന്നേ ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫുള്ളായിട്ട് ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ അധികം വീഡിയോസൊന്നും എടുക്കുന്നില്ല അതിൻ്റെ ഉള്ളിൽ നിന്ന്. ജസ്റ്റ് എനിക്കൊരു കോട്ട് നോക്കാന്നുള്ള പ്ലാനിങ്ങാണ് കയറുന്നത് കേട്ടോ. സംഭവം ഇനിയിപ്പോൾ കയറി കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് വാങ്ങുന്നത് അറിയില്ല ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും കയറി നോക്കാം.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു പ്ലാനും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചേട്ടനാണ് പറഞ്ഞത് നിനക്കൊരു കോട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ആ ഒരു കോട്ട് എടുക്കാൻ വേണ്ടി മാത്രം നമ്മൾ ഈ ഒരു ഷോപ്പിൽ കയറിയതാണ് കേട്ടോ. പക്ഷേ ഒരു കോട്ട് മാത്രമല്ല ഗൈസ്, ഞാൻ കുറേ ഡ്രസ്സ് എടുത്തു. പിന്നെ ചേട്ടനും കുറേ ഡ്രസ്സ് എടുത്തു കേട്ടോ. വേറെ ഇന്നലെ അവിടെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളല്ലേ ഷോപ്പിങ്ങിന് പോയി കഴിഞ്ഞാൽ പിന്നെ വെറുതെ വിടില്ലല്ലോ. അപ്പോൾ ഒരു കോട്ടിന് കയറിയത്, ഒരു കോട്ട് എടുക്കാൻ വേണ്ടി കയറിയതാണ്. പക്ഷേ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. പിന്നെ നല്ല ഓഫറും ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ നമ്മൾ എടുത്തത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എന്തെങ്കിലും സജഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.